പതിനെട്ട് മല ചവിട്ടി ശബരീശ സന്നിധിയിലെത്തിയിട്ടുള്ള ഏത് ഭക്തൻ്റെയും മനസ്സിൽ തെളിയുന്ന രൂപമാണ് ശ്രീകോവിൽ. ദേവന്റെ ശിരസ്സാണ് ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം. കാലമേറെ ചെന്നിട്ടും ഒരു മാറ്റവുമില്ലാതെ തേജസ്സോടെ നിൽക്കുകയാണ് ശ്രീകോവിൽ. ചെമ്പുപാളി നീക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞു. ഇതിനായി നാൽപ്പത് കിലോ സ്വർണമാണ് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാല് കിലോ ചെമ്പും. ജോലിക്കാർക്കുള്ള താമസ സൗകര്യവും വൈദ്യുതിയും ദേവസ്വം ബോർഡ് നൽകി. ബാക്കി എല്ലാ ചെലവും വിജയമല്യയാണ് വഹിച്ചത്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര മാത്രം സ്വർണം പൊതിയാനായിരുന്നു ആദ്യം നിശ്ചയിച്ചത്. പിന്നീട് ശ്രീകോവിലിൻ്റെ ഭിത്തിയും ദ്വാരപാലക വിഗ്രഹങ്ങളും ശ്രീകോവിൽ വാതിലും സ്വർണം പൊതിയാൻ തീരുമാനിച്ചു. തമിഴ്നാട്ടിലെ ജെ എൻ ആർ ജുവലറി ഉടമ നാഗരാജനായിരുന്നു ശില്പി. അനുജ്ഞാകലശത്തിന് ശേഷം അയ്യപ്പ വിഗ്രഹം പ്രത്യേകം തയ്യാർ ചെയ്ത പഞ്ചരത്തിൽ മൂടിയായിരുന്നു പണികൾ. നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിനവ്രതം നോക്കി നാഗരാജനും അറുപത് തൊഴിലാളികളും ചേർന്നാണ് പണികൾ നടത്തിയത്. ഒട്ടകത്തിൻ്റെ തോൽ കൊണ്ട് നിർമ്മിച്ച പുസ്തകത്തിൽ ഇരുന്നൂറ് ഗ്രാം വീതം സ്വർണം വെച്ച് അയ്യായിരം തവണ ചുറ്റിക കൊണ്ടടിച്ച് കടലാസ് രൂപത്തിലാക്കി. തന്ത്രി കണ്ഠരര് മഹേശ്വരരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. ശ്രീകോവിലിന് ഏഴ് കോൽ ഏഴങ്കുലം ദീർഘവും മൂന്ന് കോൽ പതിനെട്ടങ്കുലം വിസ്താരവുമുണ്ട്. ജഗതിപ്പുറം എട്ട് കോൽ പത്തങ്കുലം ദീർഘവും നാല് കോൽ പത്തങ്കുലം വിസ്താരവുമുണ്ട്. പാതുകപ്പുറം എട്ട് കോൽ പതിനൊന്നര അങ്കുലം ദീർഘവും നാല് കോൽ പതിനൊന്നര അങ്കുലം വിസ്താരവുമുണ്ട്. വലിയമ്പലത്തിന് ഇരുപത്തിരണ്ട് കോൽ പതിനെട്ടങ്കുലം ദീർഘവും ആറ് കോൽ രണ്ടങ്കുലം വിസ്താരവുമുണ്ട്. ശ്രീകോവിലിൻ്റെ പ്രവേശന ദ്വാരത്തിന് ഇരുവശവും ദ്വാരപാലകരുമുണ്ട്. പഴയ ക്ഷേത്രത്തിൻ്റെ കണക്ക്